ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ചു. മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നിന് ആരംഭിക്കും. മെയ് രണ്ടാം വാരം ഫലം പ്രസിദ്ധീകരിക്കും. നാല് ദശാംശം രണ്ട് ഏഴ് ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് കാണാം.
ആ ടൈറ്റായത് മാത്സ് ആണ്.
ഏറ്റവും ടൈറ്റ് ആയതോ? മാത്സ് ആണ്. അപ്പൊ എന്താണ് പ്രതീക്ഷ? എല്ലാം എ പ്ലസ് ഉണ്ടാവൂലേ?
പ്രതീക്ഷ അങ്ങനെ അങ്ങനെ
എന്നാലും മാക്സിമം
ആ എ പ്ലസ് ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഫുൾ എ പ്ലസ് ഒന്നും ഉണ്ടായില്ല.
ആ, അത് ഓള് പത്തിലാണല്ലോ.
കടുത്ത ചൂടിനെ കൂടി തോൽപ്പിച്ചാണ് ഇത്തവണ പത്താം ക്ലാസ് പരീക്ഷകൾ അവസാനിച്ചത്. മൂവായിരത്തോളം പരീക്ഷാ കേന്ദ്രങ്ങളിലായി നാലേകാൽ ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. സോഷ്യൽ സയൻസ് ആയിരുന്നു അവസാന പരീക്ഷ. ചൂട് വെല്ലുവിളി ഉയർത്തിയെങ്കിലും പൊതുവെ പരീക്ഷകൾ എളുപ്പമെന്നായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതികരണം. ചിലർ മാത്സ് അല്പം കടുപ്പമായിരുന്നെന്നും പറഞ്ഞു.
നല്ല സിമ്പിളായിരുന്നു.
സിമ്പിളായിരുന്നു.
ആ.
ഇപ്പൊ എസ് എൽ സി എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞു, സ്കൂൾ ജീവിതത്തിന് നല്ലൊരു ഘട്ടം കഴിഞ്ഞു.
ഉം.
ഇനി എന്താണ് അടുത്ത പ്ലാൻ? എന്താണ്?
ഇനി പ്ലസ് വൺ ഇതേപോലെ അടിപൊളിയാക്കണം.
അടിപൊളിയാക്കണം. ഇപ്പൊ എങ്ങനെയാണ് എക്സാമിലൊക്കെ കഴിഞ്ഞതൊക്കെ?
സിമ്പിളായിരുന്നു.
സിമ്പിളായിരുന്നു.
ആ.
ഏറ്റവും ടൈറ്റ് എക്സാം ഏതായിരുന്നു?
ടൈറ്റ് അധികം ഉണ്ടായിരുന്നില്ല.
മാത്സ് ആണ്. അധികം മാത്സ് ആയിരുന്നല്ലേ?
ഇല്ല ഇല്ല.
ആ, സിമ്പിളായ എക്സാം ഏതാ?
സിമ്പിളായത് എനിക്ക് ബയോളജി ആയിരുന്നു.
പഠിച്ചിനൊക്കെ ഉത്തരം എഴുതാൻ കഴിഞ്ഞോ നമുക്ക് എല്ലാത്തിനും?
ആ.
ഓക്കെ. പിന്നെ ചൂടൊക്കെ നല്ല സമയമാണല്ലോ. അപ്പൊ എന്താ ചൂടിനൊക്കെ പറ്റി പറയാനുള്ളത്?
ആ. ചൂട് ഇപ്പോൾ സഹിച്ചല്ലേ പറ്റുള്ളൂ.
സഹിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ? പ്ലസ് ടു പഠിക്കും. എങ്ങനെയാണ് പരീക്ഷകളൊക്കെ?
കുഴപ്പമില്ല.
എത്ര പ്ലസ് പ്രതീക്ഷിക്കാൻ പറ്റും?
എട്ട്.
എട്ട് പ്ലസ് പ്രതീക്ഷിക്കാം. ഓക്കെ. അപ്പൊ ഏറ്റവും ടൈറ്റ് എക്സാം ഏതായിരുന്നു?
Maths, physics.
Physics, maths. ഏറ്റവും സിമ്പിൾ ആയതോ? ഏറ്റവും സിമ്പിൾ ആയതോ?
അങ്ങനെ മലയാളം.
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 ടൈറ്റ് ആയത് മാത്സ് തന്നെയാണ് എല്ലാവർക്കും.
ഫിസിക്സും നല്ല ടൈറ്റ് ആയിരുന്നു.
പത്തു വർഷത്തെ പഠനത്തിനും സൗഹൃദത്തിനുമെല്ലാം തിരശീലയിട്ടാണ് ഒപ്പം പഠിച്ച കൂട്ടുകാർ പരീക്ഷ പൂർത്തിയാക്കി വിദ്യാലയത്തിന്റെ പടിയിറങ്ങിയത്. പരീക്ഷ പൂർത്തിയായ സന്തോഷത്തിനൊപ്പം കൂട്ടുകാരെ പിരിയുന്നതിലുള്ള ദുഃഖവും പലരുടെയും മുഖത്ത് നിഴലിച്ചു. പരീക്ഷ മികച്ച രീതിയിൽ എഴുതാനായതിന്റെ ആത്മവിശ്വാസവും വിദ്യാർത്ഥികൾ പങ്കുവച്ചു.
ഇനി പ്ലസ് വണ്ണിൽ ഈ സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടാൻ നോക്കും. പിന്നെ പിന്നെ എന്താ, എൻ്റെ ഭാവി ഫ്യൂച്ചറിലായിട്ടുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യും. അങ്ങനെ ഇവിടെ തന്നെ മാക്സിമം ഇവിടെ തന്നെ കിട്ടാൻ നോ കിട്ടണമെന്നുണ്ട് എനിക്ക്.
ഇപ്പൊ എക്സാമുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞതൊക്കെ?
എക്സാം കഴിഞ്ഞതൊന്നും വലിയ ടഫൊന്നും തോന്നിയിട്ടില്ല, എല്ലാം സിമ്പിൾ തന്നെയായിരുന്നു.
അതിൽ ഏറ്റവും സിമ്പിളായി എന്ന് തോന്നിയത് ഏതാണ്?
ഏറ്റവും സിമ്പിൾ എല്ലാം എനിക്ക് ഏകദേശം ഒരേ മാതിരിയാണ്. വലിയ സിമ്പിൾ അങ്ങനെ വലിയ സിമ്പിളായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ഓക്കെ, നല്ല ഫുൾ എ പ്ലസ് പ്രതീക്ഷിക്കാൻ പറ്റും.
ആ പറ്റും.
ചെർപ്പുളശ്ശേരി സ്കൂളിൽ മികച്ച തയ്യാറെടുപ്പുകളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷയ്ക്കായി അധ്യാപകരും നടത്തിയിരുന്നത്. നൂറ് ശതമാനം വിജയം അതുതന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അധ്യാപകരും പറഞ്ഞു.
ആ എഴുന്നൂറ്റി എഴുപത്തിയേഴ് കുട്ടികളാണ് ഈ വർഷം പത്താം ക്ലാസ്സിൽ ഇവിടെ പരീക്ഷ എഴുതിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിലാണ് കുട്ടികളെ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്തതും അതുപോലെ കുട്ടികളെ പരീക്ഷയ്ക്ക് തയ്യാറാക്കിയതും. എല്ലാ അധ്യാപകരുടെയും ഒറ്റ മനസ്സോടു കൂടിയുള്ള പ്രയത്നത്തിൻ്റെ ഫലം കിട്ടുമെന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. നല്ലൊരു വിജയം ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിന് ഈ വർഷത്തെ എസ് എൽ സി കുട്ടികൾ നല്ലൊരു വിജയം സമ്മാനിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
പരീക്ഷാ ഡ്യൂട്ടിക്ക് സ്കൂളിലേക്ക് ഈ വർഷം വന്ന എല്ലാ വർഷവും നല്ല സഹകരണം തന്നെ ഉണ്ടായിരുന്നത്. ഈ വർഷം പ്രത്യേകിച്ചും നല്ല രീതിയിൽ നല്ല സഹകരണമാണ് അവരുടെ അടുത്ത് ഉണ്ടായിരുന്നത്. എല്ലാം കൂടി നമുക്ക് നല്ലൊരു നൂറ് ശതമാനം വിജയം തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നൂറ് ശതമാനം വിജയം ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനങ്ങൾ എല്ലാം ഏകോപിപ്പിച്ചത്. രാവിലെ കുട്ടികൾക്ക് സ്പെഷ്യൽ കോച്ചിങ് കൊടുത്തുകൊണ്ടും ഒഴിവ് ദിവസങ്ങളിലെല്ലാം തന്നെ കുട്ടികളെ ഇവിടെ വരുത്തി അവർക്ക് പ്രത്യേക പരിശീലനം നൽകിയാണ് നമ്മൾ പരീക്ഷയ്ക്ക് വിട്ടത്. എന്തായാലും ഒരു മാസം നീണ്ടു നിന്ന പരീക്ഷ ഒരു പ്രശ്നവുമില്ലാതെ കുട്ടികളെല്ലാവരും ആസ്വദിച്ച് തന്നെ പരീക്ഷ എഴുതി മികച്ച ഒരു വിജയത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു.
ഏപ്രിൽ മൂന്ന് മുതൽ മൂല്യനിർണ്ണയം തുടങ്ങും. ഇരുപത് വരെ രണ്ട് ഘട്ടങ്ങളിലായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തോളം അധ്യാപകരെ പങ്കെടുപ്പിച്ചാണ് മൂല്യനിർണ്ണയം നടത്തുക. മെയ് രണ്ടാം വാരം ഫലപ്രഖ്യാപനമുണ്ടായേക്കും. Higher secondary, vocational higher secondary പരീക്ഷകൾ ചൊവ്വാഴ്ച സമാപിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.